എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് class 3 English unit 2 festive fun activity 3 recipe എഴുതുക എന്നുള്ള ആക്ടിവിറ്റിയുമായിട്ടാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. The recipe of vegetable salad is given in the box. Read it. നമ്മളോട് ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് there is a recipe of vegetable salad is given in the text. We first read it. Take some vegetables that can be eaten raw. പച്ചയ്ക്ക് തിന്നാൻ പറ്റിയ കുറച്ച് വെജിറ്റബിൾസ് എടുക്കുക. അത് വാഷ് ദം, അത് കഴുകുക. Peel the skin if needed. അതിൻ്റെ തൊലി കളയണമെങ്കിൽ എന്ത് ചെയ്യുക? അത് കളയുക. Chop them into pieces. അതെന്താ, ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. Put them into a bowl. ഒരു ബൗളിലേക്ക് എന്ത് ചെയ്യുക? ആ ഒരു വെജിറ്റബിൾസ് ഇടുക. Add a pinch of salt and pepper. കുറച്ച് ഉപ്പും കുരുമുളകും ഇടുക. The salad is ready. ആ ഒരു സാലഡ് എന്ത് ചെയ്തിട്ടുണ്ട്? റെഡി ആയിട്ടുണ്ട്. Now let's make a fruit salad. How do we make a fruit salad? നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് വെജിറ്റബിൾ സലാഡാണ്. അപ്പം നമ്മൾ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് ഇവിടെ എഴുതേണ്ടത്. കുട്ടികളാണ്, അപ്പോൾ വലിയ വലിയ വാക്കുകളും കാര്യങ്ങളൊക്കെ അവർക്ക് എഴുതാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇതേ രീതിയിൽ തന്നെ ഉള്ള ഒരു ഫ്രൂട്ട് സലാഡ് മേക്കിംഗ് ആണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. Take some fresh fruits. എന്ത് ചെയ്യുക? നമ്മൾ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് എടുക്കുക. Wash them well. അതെന്ത് ചെയ്യുക? നന്നായിട്ട് കഴുകുക. Peel the skin if needed. നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ തൊലി കളയേണ്ട ഫ്രൂട്ട്സ് ആണെങ്കിൽ അതിൻ്റെ തൊലി കളയണം. Peel the skin if needed. Cut the fruits into small pieces. നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു സ്മോൾ പീസസ് ആയിട്ട് ആ ഒരു ഫ്രൂട്ടിനെ കട്ട് ചെയ്യണം. Put them in a bowl. ഒരു ബൗളിലേക്ക് അതിടണം. Add some honey or little sugar. എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ കുറച്ചൊരു എമൗണ്ടിൽ തേനെടുക്കുക, അല്ലെങ്കിൽ ഒരു ടീസ്പൂണോ 2 ടീസ്പൂണോ ഷുഗർ എടുക്കുക. എന്നിട്ടത് നന്നായിട്ട് മിക്സ് വെൽ ആൻഡ് സെർവ്. നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതെന്ത് ചെയ്യുക? മറ്റുള്ള ആളുകൾക്കായിട്ട് സെർവ് ചെയ്യുക. വളരെ എളുപ്പത്തിലുള്ള ഒരു ആക്ടിവിറ്റിയാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.